വീട് മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ച അക്രമിയെ പോലീസ് പിടികൂടി. ഏറ്റുമാനൂർ ക്ഷേത്ര വടക്കേ നടയിൽ താമസിക്കുന്ന പത്മാലയത്തിൽ ശിവജിയുടെ വീടിന്റെ വാതിലാണ് സമീപവാസിയായ മാനസിക വിഭ്രാന്തിയുള്ള പ്രതി വേണു പരമേശ്വരൻ മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം.
വീട്ടിൽ ശിവജിയും ഭാര്യയും കുട്ടികളും ഇല്ലാതിരുന്ന സമയത്താണ് വീടിന്റെ വാതിലിന് വേണു പരമേശ്വരൻ തീയിട്ടത്. ഇതുവഴി കടന്നുപോയ പ്രദേശവാസികളുടെ സമയോചിതമായ ഇടപെടൽ മൂലം തീ അണയ്ക്കാനായി. വീടിന്റെ പ്രധാന വാതിൽ ഭാഗികമായി കത്തി നശിച്ചു. ഒരാഴ്ച മുൻപും ഇതേ പ്രതി ശിവജിയുടെ വീടിന് നേരെ ആക്രമണം നടത്തി മുൻവശത്തെ ചില്ലുകൾ എറിഞ്ഞുടച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഏറ്റുമാനൂർ പോലീസിൽ കുടുംബം പരാതി നൽകിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വീട്ടിൽ താമസിക്കാൻ ജീവഭയമുണ്ടെന്ന കുടുംബത്തിന്റെ പരാതിയെ തുടർന്നാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
ഞങ്ങളുടെ വീട്ടിൽ ഇതെൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവ് ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനാണ് ഇവിടെ ജോലിക്ക് പോകുന്നുള്ളൂ. പിന്നെ എനിക്ക് രണ്ട് പെൺപിള്ളേരാണുള്ളത്.
ഞങ്ങൾക്ക് ജീവനും സ്വത്തിനും ഭീഷണിയുണ്ട് അവനെ കൊണ്ട് എപ്പോഴും.
അതിൽ ഞങ്ങളുടെ അതാ അതിന് ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരമാണ് വേണ്ടത്.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
ഞങ്ങൾ പരാതി ഒന്ന് കൊടുത്തു.
പരാതി ഞങ്ങൾ ഒന്ന് രണ്ടാഴ്ച മുമ്പേ കൊടുത്തിരുന്നു.
ഇപ്പം അവർ വന്നിട്ട് പോയി. ഇനി ഞങ്ങളോട് അങ്ങോട്ട് ചെന്ന് ഒന്നുകൂടി പരാതി കൊടുക്കാനാണ് പറഞ്ഞത്.
ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ റിട്ടേണായിട്ട് എഴുതി കൊടുക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്.
പേര് വെച്ച് പരാതി കൊടുത്തു.
ഞങ്ങൾക്ക് ആവശ്യം അവനെ തുറുങ്കിലടയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. ഇത് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾക്ക് ഇപ്പോൾ തുടർച്ചയായിട്ട് ഈ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റുമാനൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ഉദയപ്പന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സാഹസികമായി പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. വേണു പരമേശ്വരൻ മുൻപും പല കേസുകളിലും പ്രതിയായിട്ടുണ്ട്. ഇയാളുടെ പ്രവർത്തികൾ മൂലം പ്രദേശവാസികൾക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. വാർഡ് കൗൺസിലർ സുരേഷ് വടക്കേടം, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇത് നമ്മുടെ ഏറ്റുമാനൂർ നഗരസഭയിലെ മുപ്പത്തഞ്ചാം വാർഡിൽ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ വടക്കേ നടയിലുള്ള വീടാണിത്. ഈ വീടിൻ്റെ ചില്ല് എതിർവശത്ത് താമസിക്കുന്ന വേണു പരമേശ്വരൻ എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം തല്ലിപ്പൊളിച്ച് ഇടുകയുണ്ടായി. മാസങ്ങൾക്ക് മുമ്പ് ഈ വേണു പരമേശ്വരൻ എന്ന വ്യക്തി ഇവിടെ വഴിയിൽ അമ്പലത്തിൽ ദർശനത്തിനെത്തുന്ന ആൾക്കാരുടെ ബൈക്കിലും ബൈക്ക് മറിച്ചിടുക, അതിൻ്റെ ഹെൽമെറ്റ് എടുത്ത് കൊണ്ട് കളയുക, ഇങ്ങനെ മുതലായ കലാപരിപാടികൾ പുള്ളി നടത്തിയിരുന്നു. അതിനെതിരെ പരാതി വന്നു. പരാതി വന്ന് പോലീസിൽ കംപ്ലൈൻ്റൊക്കെ കൊടുത്താണ്. അപ്പോൾ ഒരു ദിവസം അമ്പലത്തിലെ തന്നെ രണ്ട് ചെമ്പ് കിണ്ടി പുള്ളി മോട്ടിച്ചുകൊണ്ട് വന്ന്, ആ മോട്ടിച്ചതല്ല, പുള്ളി മാനസിക വിഭ്രാന്തിയുള്ള മനുഷ്യനാണ്. അവിടുന്ന് എടുത്തുകൊണ്ട് വന്ന് വീട്ടിനകത്തുകൊണ്ട് വെച്ചിരുന്നു. എന്നിട്ട് വാതിൽ തുറക്കാതിരുന്നപ്പോൾ നാട്ടുകാരെല്ലാം കൊണ്ട് നാട്ടുകാരും പോലീസും ഒക്കെ കൂടെ ചേർന്ന് അത് പൊളിച്ച് തള്ളി വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി അങ്ങേരെ പുറത്തിറക്കി കൊണ്ടുവന്ന് ഞാൻ ഉൾപ്പെടെ ഞാനും പോലീസുകാരും ഉൾപ്പെടെ കൊണ്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടുന്ന് ഊളമ്പാറ ആശുപത്രിയിൽ കൊണ്ടാക്കുകയും ചെയ്തതാണ്. അതിനുശേഷം അതെല്ലാം ഒരു ആറ് മാസം ആറ് ആറ് മാസത്തിന് ശേഷം എല്ലാം ഭേദമായെന്നും പറഞ്ഞ് അവർ തന്നെ, ആശുപത്രിക്കാർ തന്നെ ഇവിടെ കൊണ്ട് ആക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നാളായിട്ട് പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഷാജി എന്ന് പറയുന്ന ശിവജി എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിൻ്റെ ജനൽ തല്ലിപ്പൊളിക്കുകയും അത് കൂടാതെ ഇന്ന് ഒരു ഉച്ചയായപ്പോഴത്തേക്കും മണ്ണെണ്ണ ഒഴിച്ച് വാതിൽ, കയറി വരുന്ന വാതിൽ തന്നെ കത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
I four U news, Ettumanoor.